ഏകദിന റൺവേട്ടയിൽ രാഹുൽ ദ്രാവിഡിനെ മറികടന്ന് ക്യാപ്റ്റൻ രോഹിത് ശർമ. ഇന്നലത്തെ ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിൽ അറുപത്തിനാല് റൺസ് നേടിയാണ് രോഹിത് ശർമ രാഹുൽ ദ്രാവിഡിനെ മറികടന്നത്. മുന്നൂറ്റി പതിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് റൺസാണ് രാഹുൽ ദ്രാവിഡ് നേടിയിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തോടെ ഇരുന്നൂറ്റി അൻപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് രോഹിത് ശർമ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ഏകദിനങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് നിലവിൽ രോഹിത് ശർമ. സച്ചിൻ തെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും സൗരവ് ഗാംഗുലിയുമാണ് രോഹിത് ശർമ്മയ്ക്ക് മുൻപിലുള്ള താരങ്ങൾ. സച്ചിൻ നാനൂറ്റി അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് റൺസും വിരാട് കോഹ്ലി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് റൺസും സൗരവ് ഗാംഗുലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസുമാണ് നേടിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.